Hello, welcome back to my channel. ഇന്നത്തെ റെസിപ്പി ടൊമാറ്റോ സോസിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ഒരു പെർഫെക്ഷനോട് കൂടെ തന്നെ വീട്ടിൽ എങ്ങനെയാണ് ഈ ഒരു സോസ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിൽ ഒട്ടും തന്നെ മായമോ ഫുഡ് കളറോ ഒന്നും തന്നെ നമ്മൾ ചേർക്കുന്നില്ല. ഈ ഒരു tomato souce നമുക്ക് ഏകദേശം രണ്ട് മാസമൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാൻ പറ്റാവുന്നതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു tomato souce ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ നല്ല പഴുത്ത തക്കാളിയാണ് എടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ല കളറൊക്കെ ഈ തക്കാളിക്കുണ്ട്. നിങ്ങൾ കളർ കുറഞ്ഞ തക്കാളിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ചെറിയ പീസ് ബീട്രൂട്ട് കൂടെ ഇത് വേവിക്കുമ്പോൾ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇനി തക്കാളിയൊക്കെ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി ഒരു കുക്കറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലൊട്ടും തന്നെ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഞാൻ രണ്ട് ഗ്രാമ്പുവും രണ്ട് പീസ് പട്ടയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്ര ഇട്ട് കൊടുത്ത ശേഷം ഞാൻ കുക്കർ അടച്ച് വെച്ച് ഒരു നാല് വിസിൽ വരുന്നവരെ നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ട് വെന്തുടഞ്ഞ് ഒന്നെടുക്കണം. ഇനി ഇത് ഇതിൽ കിടക്കുന്ന ഈ പട്ടയും ഗ്രാമ്പും ഒക്കെ ഒന്ന് മാറ്റി കൊടുത്ത ശേഷം മിക്സിയുടെ ജാറിൽ ഒട്ടും തന്നെ വേറെ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ചേർക്കാതെ ഇത് നമുക്കൊന്ന് അടിച്ച് പേസ്റ്റാക്കി എടുക്കണം. നിങ്ങൾക്ക് മിക്സിയുടെ ജാറ് വെള്ളം കൂടുതലായി തെറിച്ച് പോകുന്നതാണെങ്കിൽ വെള്ളം മാറ്റിയിട്ട് അത് നരച്ചിട്ട് ശേഷം ഈ വെള്ളം അതിലോട്ട് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ സ്ട്രെയിനറിലോട്ട് ഞാനത് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ കുക്ക് ചെയ്യുന്ന ആ ഒരു പാനിലാണ് ഇത് അരിക്കുന്നത്. അപ്പോൾ സ്ട്രെയിനറിൽ ഒഴിച്ച് കൊടുത്ത ശേഷം ഇതുപോലെ സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഈ ജ്യൂസൊക്കെ താഴോട്ടിറങ്ങിയിട്ട് ഇതിലെ ഈ തോലും ഇതിൻ്റെ കുരുവൊക്കെ സെപ്പറേറ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് അരിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ തോലും കുരുവൊക്കെ സെപ്പറേറ്റ് ആക്കി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ എരിവിനായിട്ട് അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ വറ്റൽമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവ് താല്പര്യമില്ല എങ്കിൽ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ഈ കുരുമുളക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഞാനിതിലോട്ട് ഏകദേശം ഒരു അഞ്ച് ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് ഇനിയാണ് നമ്മൾ ഈ ഒരു ടൊമാറ്റോ സോസിൻ്റെ കറക്റ്റ് ഫ്ലേവറും അതിൻ്റെ ആ ഒരു ടേസ്റ്റും തരുന്ന ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള വിനിഗർ ചേർക്കുന്നത്. ഞാൻ ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ വിനിഗർ ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ വിനിഗറും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പം തന്നെ ചെറിയൊരു കളറൊക്കെ നമ്മുടെ ടൊമാറ്റോ സോസിന് വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ നമ്മളിതിൽ ഫുഡ് കളറോ കാര്യങ്ങളോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. തക്കാളി അത്യാവശ്യം കളറുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ അധികം ഫുഡ് കളറോ കാര്യങ്ങളോ ഒന്നും ചേർക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇത് ഒന്ന് തിളച്ച് വരണം. തിളച്ച് വന്ന ശേഷം ഏകദേശം ഒരു പത്ത് മിനിറ്റ് എടുക്കും കേട്ടോ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാനായിട്ട്. ഇപ്പോൾ നമ്മുടെ സോസൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കൂടി ഇതൊന്ന് തിളപ്പിക്കണം. അപ്പോൾ സ്പൂൺ വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തിളച്ച് തുടങ്ങുമ്പോൾ ഒന്ന് മീഡിയം ഫ്ലെയിം ആക്കി കൊടുക്കണേ. അപ്പോൾ കുറച്ചൊക്കെ ഇപ്പം നമ്മുടെ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ പൂർണ്ണമായിട്ടും ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ടൊമാറ്റോ സോസിൻ്റെ ശരിക്കുള്ളൊരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്.
ഇപ്പം ഞാനിതിലെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, കറക്റ്റായിട്ട് ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഈ tomato souce കിട്ടിയിട്ടുണ്ട്. ഇത് വീട്ടിൽ ഉണ്ടാക്കിയ tomato souce ആയതുകൊണ്ട് തന്നെ ഇതിൽ ഫുഡ് കളറോ പ്രിസർവേറ്റീവ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ ചേർത്തിട്ടില്ല. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് നമ്മുടെ tomato souce കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു രണ്ട് മാസത്തോളം കേടുകൂടാതെയൊക്കെ സൂക്ഷിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു വ്യത്യാസവും ഇല്ല. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ സെയിം ടേസ്റ്റാണ് കേട്ടോ നമ്മൾ ഈ വീട്ടിലുണ്ടാക്കിയ ഈ ഒരു ടൊമാറ്റോ സോസിന്. പിന്നെ ഇത് കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്ന് തുടങ്ങുമ്പോഴത്തേക്കും ഇതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തെറിക്കും കേട്ടോ നമ്മുടെ കയ്യിലൊക്കെ. അപ്പോൾ അപ്പോൾ കുക്ക് ചെയ്യുമ്പോൾ ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. സ്പൈസി ആയിട്ട് എന്ത് സാധനം നമ്മുടെ വീട്ടിലുണ്ടെങ്കിലും അതിൻ്റെ സൈഡിൽ കൂടി ഒരു ടച്ചായിട്ട് നമ്മുടെ ഈ tomato souce ഇപ്പോൾ എല്ലാ വീട്ടിലും നിർബന്ധമുള്ളൊരു സാധനമാണ്. അപ്പോൾ വീ നമ്മൾ പുറത്തുനിന്നൊക്കെ ഒരുപാട് വില കൊടുത്താണ് ഇത് മേടിക്കുന്നത്. വീട്ടിലിതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു tomato souce കഴിക്കുകയും ചെയ്യാം, പൈസയും ലാഭിക്കാം. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതേപോലെ തന്നെ ഇത് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണുന്നതുവരേക്കും ബൈ.